നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തുലാക്കൂറാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ദൈവാധീനം തീരെ കുറവാണ്. അഞ്ചാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. കുറച്ച് നിരാശ പോലെയുള്ള കാര്യങ്ങളും അലസതയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശത്രുസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. ശത്രു സ്ഥാനാധിപതിയായിട്ടാണ് സഹായ സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയാണ്. അപ്പോൾ പൊതുവെ നോക്കുമ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമായിരിക്കുന്നൊരു മാസമല്ല. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കർമ്മസംബന്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിലും പുതിയ തൊഴിൽ കണ്ടെത്താനോ തൊഴിൽ സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾക്കോ അനുകൂലമായിരിക്കുന്ന സമയമല്ല. അതേപോലെ തന്നെ ശത്രുദോഷം കുറച്ച് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മാളവ്യയോഗം ചെയ്തു നിൽക്കുന്ന ശുക്രനാണ്. അത് കാരണം കൊണ്ടെല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളോടും ആഗ്രഹം വർദ്ധിക്കുകയും ദൈവാധീനക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളും ഭാഗ്യക്കുറവും കൊണ്ട് ആഗ്രഹിക്കുന്ന ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾക്ക് തക്കതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കാതെ വരികയും ചെയ്യുന്നത് കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുക, നിരാശ പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളത് കാരണം കൊണ്ട് ദൈവാധീനം വർദ്ധിക്കാനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെൽവിളക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 12-ാം ഭാവത്തിൽ ആണ് ഈ 22-ാം തീയതി ബുധൻ വരുന്നത്. 17-ാം തീയതി 12-ലേക്ക് സൂര്യനും വരും. അപ്പോൾ 12-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അതിനുശേഷം കുറച്ച് യാത്രകളൊക്കെ വർദ്ധിക്കാനും ശാരീരികമായിട്ടുള്ള ക്ഷീണം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. 10 രൂപ ചിലവാക്കേണ്ട സ്ഥലത്ത് 20 രൂപ ചിലവാക്കാൻ ഇടവരിക, കുടുംബത്തിൽ സ്വസ്ഥത കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുക. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചിലവ് വർദ്ധിക്കുകയും വീട് വിട്ട് നിൽക്കാൻ ഇടവരികയും ചെയ്യുക. അപ്പം അങ്ങനെ കുറച്ച് ദോഷഫലങ്ങളാണ്. മാത്രമല്ല അഞ്ചിലെ ശനി എന്ന് പറയുമ്പോൾ അത് അലസത വർദ്ധിപ്പിക്കും. ഒരു കാര്യവും വേണ്ട രീതിയിൽ ചെയ്യാനെല്ലാം പിന്നത്തേക്ക് മാറ്റിവെക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും. നിരാശ പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കും. അപ്പോൾ ഇത് പറഞ്ഞ ദോഷങ്ങളൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശനിദോഷ പരിഹാരം ചെയ്യണം. അതേപോലെ തന്നെ ശത്രുദോഷ പരിഹാരം ചെയ്യണം. ശത്രുസ്ഥാനാധിപതിയായിട്ട് അഷ്ടമത്തേക്കുമ്പോൾ നമുക്ക് സഹായികളായിരിക്കുന്ന സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളൊക്കെ ശത്രുക്കളായി അകന്നു പോകാൻ ഇടവരാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ടാണ് ശ്രദ്ധിക്കാനായിട്ട്. കാൽപാദത്തിന് വേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നത് കാരണം ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന ഗുണം അനുഭവിക്കുകയും ഭാര്യ വീട്ടുകാരിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാവുന്നൊരു മാസമാണ്. അപ്പോൾ കുറച്ച് ഗുണങ്ങളെന്ന് പറയുന്നത് ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ദാമ്പത്യ സുഖത്തിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയുണ്ട്. എങ്കിലും അനാവശ്യമായിട്ടുള്ള ചിലവ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ സമയം അത്ര നന്നല്ല എന്ന് വിചാരിച്ച് പുതിയ കാര്യങ്ങളൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കണം. നല്ല ക്ഷേത്ര ദർശനം, പ്രാർത്ഥന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുകയും ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.